ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ ഒരു പുതിയ വഴുതന കൃഷിയാണ്. മാലാഖ വഴുതനയാണ്. ഇത് എൻ്റെ അടുക്കളത്തോട്ടത്തിൽ പുതിയതായിട്ടുള്ള കൃഷിയാണ്. എനിക്ക് പച്ച വഴുതനയും അതുപോലെ തന്നെ വയലറ്റ് വഴുതനയും നമുക്ക് അടുക്കളത്തോട്ടത്തിലുണ്ട്. ഇത് നമ്മൾ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നതാണ്. ഇത് ഞാൻ ഓൺലൈനായിട്ട് വിത്ത് വരുത്തിയിട്ട് പാകി മുളപ്പിച്ച് നട്ടു കൊടുത്തിരിക്കുന്നതാണ്. ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ചെറിയൊരു വഴുതനയാണ്, പക്ഷേ ഇതിൽ നിറയെ പൂക്കളും കായ്കളും ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഇതിന് എന്തൊക്കെ വളമാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളതെന്ന് പറയാം. ഇപ്പോൾ ഞാൻ അടുത്ത വളം കൊടുക്കാനായിട്ടും തുടങ്ങുകയാണ്. അതുണ്ടോ, നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നല്ല സുന്ദരിക്കുട്ടികളായിട്ടാണ് നമ്മുടെ വഴുതന കുഞ്ഞുങ്ങളൊക്കെ നിൽക്കുന്നത്. കണ്ടോ, ഇത് നിറയെ പൂക്കളാണ്. നിറയെ മുകൾവശം വരെയും പൂക്കൾ പിടിച്ച് നിൽക്കുകയാണ്. ഇത് അടുത്ത പൂക്കൾ ചെറിയ ശിഖരത്തിലും വരുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ വഴുതനയിലൊക്കെ നിറച്ച് പൂക്കളും അതുപോലെ കായകളും ഉണ്ടാകാനായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്ന വളമാണ് പറയാൻ പോകുന്നത്. ഞാനിത് ചാണകപ്പൊടിയും മണ്ണും കൂടെ മാത്രം മിക്സ് ചെയ്തിട്ട് നട്ടാണ് കൊടുത്താണ് നമ്മുടെ ഈ വഴുതന തൈ. പിന്നീട് ഞാൻ അതിൻ്റെ ചുവട്ടിൽ ജൈവ സ്ലറികളൊക്കെ ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പച്ച ചാണകവും ശീമക്കൊന്നയിലയും കൂടെ പുളിപ്പിച്ച് ഉണ്ടാക്കുന്ന ജൈവ സ്ലറിയും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുന്ന ജൈവ സ്ലറിയും ഒക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇടയ്ക്ക് ഞാൻ ചാരവും ചാണകവും പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താ ഇതുപോലൊക്കെ നമ്മൾ വളപ്രയോഗം ചെയ്യുകയാണെങ്കിൽ നമുക്ക് വഴുതന നിറച്ച് കായ്കളും പൂക്കളും ഒക്കെ ഉണ്ടാകും. ഇപ്പം നമുക്ക് ഈ വഴുതന ഒരു കുഞ്ഞ വഴുതനയാണ്, പക്ഷെ അതിൽ നിറയെ പൂക്കളും അതുപോലെ നിറയെ കായ്കളും പിടിച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ഒരു വളം കൂടെ ഇപ്പോൾ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ വളപ്രയോഗമൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൈകളിലുള്ള വളങ്ങളൊക്കെ കൊടുത്തു കൊടുത്താൽ മതി, ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ ചാരമാണെങ്കിലും അതുപോലെ തന്നെ ചാരം നമുക്ക് പുളിപ്പിച്ച് കഞ്ഞിവെള്ളത്തിനകത്ത് കലക്കിയിട്ട് അത് നേർപ്പിച്ച് നമുക്ക് നമ്മുടെ പച്ചക്കറി ചെടികളുടെയൊക്കെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെ കൊടുത്താൽ ഇതുപോലെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ പിടിക്കുകയും ചെയ്യും. ഇത് നമുക്ക് ഒറ്റ ഒരു ചുവട് വഴുതന മാത്രമേ ഉള്ളേ. ഇനി നമുക്ക് ഇതൊക്കെ പാകമായി കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നിന്നും വിത്തെടുത്തിട്ട് വേണം നമുക്കടുത്ത കുറച്ച് തൈകളും കൂടെ വെച്ച് പിടിപ്പിക്കാനായിട്ട്. നമുക്ക് വളം കൊടുക്കാം. ഇപ്പം ഞാൻ അടുത്ത വളം കൊടുക്കാൻ പോകുന്നത് കണ്ടോ, നമ്മുടെ അടുക്കളയിൽ പാഴാക്കി കളയുന്ന വസ്തുവാണിത്. ഉള്ളിത്തൊലിയാണ് ഇതിൽ കൂടുതലും കേട്ടോ. ഉള്ളിത്തൊലി നമുക്ക് പച്ചക്കറി ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പച്ചക്കറി ചെടികളൊക്കെ നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുമേ. അപ്പോൾ ഇതുപോലെയുള്ള പച്ചക്കറിയുടെ വേസ്റ്റുകളൊന്നും നമ്മൾ പാഴാക്കി കളയണ്ട. നമുക്ക് നമ്മുടെ ഓരോ പച്ചക്കറി ചെടിയുടെ ചുവട്ടിലും ഇട്ട് കൊടുക്കാം. അത് കമ്പോസ്റ്റാക്കി നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇടുന്നതിന് മുമ്പ് നമ്മൾ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. കളകളുണ്ടെങ്കിൽ പറിച്ച് മാറ്റണം. അപ്പോൾ എനിക്ക് കളകളൊന്നുമില്ല, ഞാനിത് ചുവടിളക്കി വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് ഈ ഉള്ളിത്തൊലിയെല്ലാം നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാം.
ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ ആരും മറന്നു പോകരുതേ. നമുക്ക് സൈഡ് വഴി അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ചാണകപ്പൊടിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഏത് പച്ചക്കറിയാണെങ്കിലും നട്ടതിന് ശേഷം വളം കൊടുത്താൽ മാത്രമേ നമുക്കതിൽ നിന്നും വിളവ് ലഭിക്കുകയുള്ളൂ. ഇനി ഒടിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഞാൻ അതിൻ്റെ ചുവട്ടിലൊരു കമ്പൊക്കെ കുത്തി കെട്ടിക്കൊടുത്തിട്ടുണ്ട്. കണ്ടോ അതിൻ്റെ ഭംഗി കണ്ടോ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ വീഡിയോസൊക്കെ കാണുമ്പോൾ കൊതി തോന്നിയിട്ട് ഞാൻ ഈ വിത്ത് വരുത്തിയതാണ്. എന്തായാലും നമുക്ക് ഒരെണ്ണമെങ്കിലും ചുവട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. ചാണകപ്പൊടി ഇട്ട് കൊടുത്തതിന് മീതെ നമുക്ക് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. ഇതുപോലെയൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ചെറിയ ചെറിയ വളപ്രയോഗങ്ങളും കൂടെയൊക്കെ ഒന്ന് കൊടുത്തു മാത്രം മതി, നല്ല വിളവ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ വളം ചെയ്തതിന് ശേഷം അതിന് ചുവട്ടിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ വേനലായതുകൊണ്ട് നമുക്ക് രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ വാടിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. മിക്കവാറും കായ്ച്ചു നിൽക്കുന്ന ചെടികളൊക്കെ വാടിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ സ്യൂഡോമോണസ് കലക്കി അതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്കും ഇതുപോലെ മാലാഖ വഴുതനയുടെ തൈയൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളും ഒരു ചുവട് വെച്ച് പിടിപ്പിക്കൂ. നമുക്ക് ഇതിലെ കായ്ഫലമൊക്കെ ഉണ്ടായി നിൽക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ കായ വലിപ്പമൊന്നും വെച്ചിട്ടില്ല, കുഞ്ഞു കുഞ്ഞു കായകളുണ്ടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് വിളവെടുക്കുന്നതിന് മുമ്പ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.